ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞൻ മത്തി ഉണ്ടല്ലോ, കുഞ്ഞൻ മത്തി കൊണ്ടിട്ട് ഒരു വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. പറഞ്ഞ് നീട്ടുന്നില്ല, അത് മറ്റൊന്നുമല്ല, കുഞ്ഞൻ മത്തി കൊണ്ട് ഒരു അടിപൊളി അച്ചാറാണ് ഞാനിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ഒരു മുക്കാൽ കിലോളം, ഒരു കിലോ ആയിരുന്നു, അതിൽ ഒരു കുറച്ച് പീസസ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയായിരുന്നു. അതൊഴിച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ കിലോളം കുഞ്ഞൻ മത്തി എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ചില്ലി പൗഡറും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് നേരം മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചു. അതിനുശേഷം ദാ പാൻ എടുത്തു. പാനിലേക്ക് ഞാനിതാ ഇപ്പം സൺഫ്ലവർ ഓയിലാണ് ഇത് നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഡേയ്സ് ഇരിക്കുമല്ലോ, അപ്പോൾ അച്ചാറാകുമ്പോഴത്തേനും കുറച്ച് ദിവസം ഇരിക്കണമല്ലോ. അപ്പോൾ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയിലും അച്ചാറുകളൊക്കെ ഇരിക്കുന്നത് ശരിക്കും ഇത് നല്ലെണ്ണ നല്ലെണ്ണയിലൊക്കെ ഇടാം. പക്ഷേ എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ വൺ ബൈ വൺ ആയിട്ട് ഒരു അരമണിക്കൂറേ ഞാൻ വെച്ചുള്ളൂ, ഒരുപാട് നേരമൊന്നും ഞാൻ വെച്ചില്ല. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാനിതാ ഓരോന്നും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയുക, കുഞ്ഞൻ മത്തി മുറുക്കി പൊരിച്ചിട്ട് നമ്മൾ ഈ അച്ചാറിടുന്നത് മറ്റ് പല വലിയ വലിയ മീനുകൾ ഇടുന്ന അച്ചാറുകളിലും ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇടയ്ക്ക് ഇടാറുണ്ട്. ഇടയ്ക്ക് ഇടാറെന്ന് പറഞ്ഞാൽ കുറേ നാളായി കുറേ നാളായി ഇപ്പോൾ ഇട്ടിട്ട്. അതുകൊണ്ട് ഇങ്ങനെ പഴയൊരു ഓർമ്മ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ റെഡിയാക്കി കഴിക്കാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ബാച്ചായിട്ട്, അപ്പം മീൻ കുറച്ച് ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ആണ് ഞാൻ സൺഫ്ലവർ ഓയിലിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ക്വാണ്ടിറ്റി വൈസ് കൂടുതലുള്ളത് കൊണ്ട് ഒരു ബാച്ചായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് ബാച്ചായിട്ട് നമുക്ക് ഫിഷ് പതിയെ ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം അപ്പുറത്തെ സൈഡും കൂടി തിരിച്ചിടാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം മത്തി, ഈ ഒരു കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്യുമ്പോഴത്തേനും നന്നായിട്ട് ഡീപ് ഫ്രൈ ആവണം. ഷാലോ ഫ്രൈ ആയാൽ പോരാ, നല്ല ക്രിസ്പിയോട് കൂടിയിട്ട് ആ മുള്ള് പോലും കടിച്ച് തിന്നാൻ പാകത്തിന് നന്നായിട്ട് അതങ്ങ് കിടന്ന് മൊരിയണം. അപ്പോഴാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്. പിന്നെ നമ്മുടെ വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർ ഇപ്പം മത്തി മത്തി മീനുണ്ടല്ലോ, അതായത് കുഞ്ഞു കുഞ്ഞൻ മത്തിയാണ് കിട്ടിയത്, മത്തിയോട് തീരെ മടുപ്പാണ്, കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പഴങ്കഞ്ഞിയുടെ ഒപ്പമൊക്കെ നമുക്കിതാ ഈ ഒരു മത്തി, കുഞ്ഞൻ മത്തി അച്ചാറിട്ട് നമ്മൾ ഒരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് എത്ര നാൾ വേണേൽ ഇരിക്കുകയും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ ഒരു ഒരു അച്ചാർ അച്ചാറൊക്കെ എന്താണേലും എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അച്ചാ ആ മത്തി കൊണ്ട് നമുക്ക് അച്ചാറിട്ട് കഴിഞ്ഞാൽ അതൊരു വെറൈറ്റി ഫീലും ആയിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഒരുപാടൊക്കെ മത്തിയൊക്കെ ഇങ്ങനെ നമുക്ക് ഓഫറിലൊക്കെ കിട്ടുമ്പോൾ വിലയൊക്കെ കുറച്ച് ഒരുപാട് കുഞ്ഞൻ മത്തിയൊക്കെ കിട്ടുമ്പോഴത്തേനും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കുറേയൊക്കെ അച്ചാറിട്ട് മാറ്റാം. ഇപ്പം നമുക്ക് കറി വെക്കുന്നതിനും പൊരിച്ച് കഴിക്കുന്നതിനും പീര പറ്റിച്ച് കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് നല്ല മുറുക്കി ഫ്രൈ ചെയ്ത് അച്ചാറിട്ട് നമ്മൾ മാറ്റുവാണെങ്കിൽ ഷെൽഫ് ലൈഫ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ ഇടുകയാണെങ്കിൽ ഷെൽഫിൽ വെക്കണ്ട, നമുക്ക് ഷെൽഫ് ലൈഫ് നോക്കാതെ ഫ്രിഡ്ജിലാണെങ്കിലും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ രണ്ട് ബാച്ചായിട്ട് നമ്മുടെ കുഞ്ഞൻ മത്തി കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ വേറൊരു പാൻ എടുത്തു. ആ ഒരു പാനിലേക്കും വീണ്ടും ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിനുശേഷം ആവശ്യത്തിന് ഒരു പിടി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിടി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പൊടികൾ ഒക്കെ ചേർക്കാം. ഞാൻ എന്തൊക്കെയാണ് പൊടി ചേർത്തതെന്ന് പറയാം. പിന്നെ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ചേർക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വെളുത്തുള്ളി, ഇവിടെ രണ്ട് ടൈപ്പ് വെളുത്തുള്ളിയും കിട്ടും, നാട്ടിലെ വെളുത്തുള്ളിയും കിട്ടും, ഇവിടെ ഈ ഒരു വലിയ വെളുത്തുള്ളിയും കിട്ടും. അപ്പം ക്ലീനാക്കി എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതലും ആ ഒരു വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ വലിയ ടൈപ്പ് വെളുത്തുള്ളി ആകുമ്പോഴത്തേനും അതിന് ആ ഒരു വലിയ പീസാണ്. അപ്പോൾ ഒരെണ്ണം നമുക്ക് നാലൊക്കെ ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ഈ നാട്ടിലെ വെളുത്തുള്ളിയുടെ അത്രയും വീര്യം, അത്രയും ആ ഒരു ഇതില്ല, ഫ്ലേവറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലിടണം. പിന്നെ ഞാൻ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഇഞ്ചിയോടും വെളുത്തുള്ളിയോടൊക്കെ താല്പര്യം കുറവെന്നുള്ളവർ സ്കിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് ക്വാണ്ടിറ്റി കുറയ്ക്കുകയോ, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അതിനുശേഷം ഞാനൊരു എട്ട് പത്ത് ഗ്രീൻ ചില്ലി രണ്ടായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കറിവേപ്പില ഒരു രണ്ട് മൂന്ന് കറിവേപ്പില തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഒരുപാട് ഇപ്പം രണ്ട് കിലോ മൂന്ന് കിലോ ഒരു അഞ്ച് കിലോ അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നവർക്ക് ബാക്കിയുള്ള ക്വാണ്ടിറ്റീസ്, ഫിഷ് ഫ്രൈയിലാണ് ചെയ്യുന്നവർക്ക് ബാക്കിയുള്ള ക്വാണ്ടിറ്റീസ് കൂട്ടാം. അപ്പം ഞാനിപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിലല്ലല്ലോ, ഞാനൊരു മുക്കാൽ കിലോ മുക്കാൽ കിലോ ഒരു കിലോ പോലും തികച്ചില്ല. അപ്പോൾ ഒരു മുക്കാൽ കിലോയിലാണ് ഞാനിന്ന് മത്തി ഫ്രൈ ഫ്രൈ ചെയ്ത് pickle അച്ചാറിടാൻ പോകുന്നത്. പിന്നെ പൊടികളായിട്ട് ഞാൻ ചാർ ചേർത്ത് കൊടുത്തത് ഇതിലേക്ക് എന്താണ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, അതുപോലെ തന്നെ ഉപ്പ് ഉപ്പ് ഞാനിപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ ഉലുവാപ്പൊടി ഇടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉലുവ നമ്മളിട്ട് പൊട്ടിച്ചല്ലോ, അപ്പോൾ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇട്ട് പൊട്ടിക്കാത്തവർ എന്ത് ചെയ്യുക, ഈ ഒരു ടൈമിൽ ഉലുവ പൊടി ഇട്ടോളുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇടുന്നത്. ഇപ്പോൾ അച്ചാർ പൊടി, അച്ചാറിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തോളാം. അപ്പോൾ ഒരു വേറെ ഒരു ഫ്ലേവറും വേറൊരു എക്സ്ട്രാ ടേസ്റ്റ് വരും. എൻ്റെ കയ്യിലിപ്പോൾ അച്ചാർ പൊടി ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിത് പ്ലാൻ ചെയ്തിടുന്നതല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഇടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മത്തി ഫ്രൈ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടെ മത്തി ഇരിക്കുന്നത് കൊണ്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അച്ചാറിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ചൂട് ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും കറി കുറച്ച് കുറവാണെങ്കിൽ നമുക്കിതാ ഇത് മാത്രം മതി, ഈ ഒരു മത്തി അച്ചാർ മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അത്ര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഒഴി ഇതിലേക്ക് വേറൊരു സാധനം ഒഴിച്ചു. ആ ഒരു പൊടിയൊക്കെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, ആവശ്യത്തിന് വിനേഗർ വിനേഗർ ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അത് ഒക്കെ പുളിപ്പൊക്കെ പുളിപ്പ് രസം എത്രത്തോളം വേണമോ അതാ ഞാൻ ഒന്ന് ക്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അപ്പോൾ അത് ഞാൻ വിനേഗർ ആവശ്യത്തിനുള്ള വിനേഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അപ്പോൾ ഇപ്പം നമ്മുടെ ആ ഒരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ വിനേഗർ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞൻ മത്തി മുറുക്കി പൊരിക്കുമ്പോൾ വിനേഗർ എക്സ്ട്രാ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അങ്ങ് ഇരുന്ന് പിടിക്കും. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കുഞ്ഞൻ മത്തി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇരിക്കട്ടെ, പുറത്തിരുന്നിട്ട് ആ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലെടുത്ത് വെച്ച് എന്താണ് നമുക്ക് പുറത്തെങ്കിൽ പുറത്തും വെക്കാം, ഫ്രിഡ്ജിലെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. അപ്പോൾ രണ്ട് കുപ്പി ക്വാണ്ടിറ്റി വൈസ് രണ്ട് കുപ്പി മൂന്ന് കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, കഴിക്കാനെടുക്കുന്ന ആ ഒരു കുപ്പി മാത്രം നമ്മൾ പുറത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം. അപ്പോൾ ദാ ഇതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കുഞ്ഞു മീനുണ്ടല്ലോ, നെത്തോലിയോ നെത്തോലി വെച്ചിട്ടും ഒക്കെ ഏത് ഫിഷ് നിങ്ങൾ അച്ചാറിട്ടാലും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഷാലോ ഫ്രൈ ഒന്നും ചെയ്തിട്ട് അച്ചാറിടരുത്, അത് ഒരു അത്ര ഒരു സുഖമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ഈ പൊട്ടിപ്പോവാതെ ഉടഞ്ഞു പോവാതെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അച്ചാറൊക്കെ ഇടുമ്പോഴത്തേനും കുറച്ചൊന്ന് കുത്തി ഇളക്കി പീസസൊക്കെ ചെറുതായിടുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയുള്ളൂ.